റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുനിയാവ് അമലിന്റെ സ്ഥലമാണ്, ഖബർ അമൽ സൂക്ഷിക്കാനുള്ള പെട്ടിയാണ്. അവിടെ എത്തിയാൽ പിന്നീട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. വലിയ ആഗ്രഹവും കൊതിയും ഉണ്ടാകും. ഖബറിലെത്തി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന്, പക്ഷെ ഒരിക്കലും അവസരം നൽകപ്പെടുകയില്ല. നമ്മുടെ ഈ ജീവിതമാണ് അമലിന്റെ അവസരം. അതുകൊണ്ട് ജീവിച്ചിരിക്കുന്ന നമ്മളൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മളെ കൊണ്ട് കഴിവിന്റെ പരമാവധി സൽക്കർമ്മങ്ങൾ ചെയ്യുക. നമുക്ക് വേണ്ടി തന്നെ നാം തയ്യാറാക്കി, ആ തയ്യാറാക്കിയ അമലിലേക്കാണ് നാം പോകേണ്ടത്. ആദരവായ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ മരിച്ചുപോയവരെ കുറിച്ച് നന്മയല്ലാതെ പറയരുത്. ഒരിക്കലും അവരെ നിങ്ങൾ കുറ്റപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ അവരെ ന്യൂനത പറയുകയോ ചെയ്യരുത്. കാരണം അവർ ചെയ്തതിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അവരുടെ തീരുമാനം അള്ളാഹു എടുത്തോളും. നമുക്കതിൽ യാതൊരു തരത്തിലുള്ള ബന്ധവും അവകാശവും ഇല്ല ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് നന്നായിട്ട് ജീവിക്കുക, മരണത്തെ മുന്നിൽ കണ്ട് ജീവിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും മറക്കരുത്. രണ്ട് കാര്യങ്ങൾ ഒരിക്കലും മറക്കരുത്. എപ്പോഴും നിങ്ങളോടൊപ്പം രണ്ട് കാര്യങ്ങൾ ഉണ്ടാകണം. ഒന്ന്, സൃഷ്ടാവായ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ്. രണ്ട്, ദുന്യാവിൽ നിന്ന് യാത്ര പോകുന്ന മരണത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത നന്മകൾ ചെയ്യാൻ മനുഷ്യരെ പ്രേരിപ്പിക്കും. മരണത്തെക്കുറിച്ചുള്ള ചിന്ത തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ മനുഷ്യരെ പ്രേരിപ്പിക്കും. മരണപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മ ദാനധർമ്മമാണ്. ജാരിയായ സദഖകൾ ചെയ്യാം. മാതാവ് മരണപ്പെട്ടു, അല്ലെങ്കിൽ പിതാവ് മരണപ്പെട്ടു, വേണ്ടവർ മരണപ്പെട്ടു, അവർക്ക് വേണ്ടി മൂന്ന് കാര്യങ്ങൾ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ഒന്ന്, ഏറ്റവും പ്രധാനമായത് ദാനധർമ്മമാണ്, സദഖയാണ്. അതിൻ്റെ കൂലി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കും. രണ്ടാമത്തത് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനാണ്, അവരുടെ സ്വർഗം അവർക്ക് കിട്ടാൻ, നരകമോചനം കിട്ടാൻ. മൂന്ന്, അവരുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യലാണ്. സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ മരിച്ചപ്പോൾ അദ്ദേഹം തങ്ങളെ വന്ന് കണ്ടു, നബി, എൻ്റെ ഉമ്മ മരണപ്പെട്ടു, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നീ ഒരു കിണർ കുത്തി സാധുക്കൾക്ക്, പൊതുജനങ്ങൾക്ക് കുടിക്കാൻ വേണ്ടി വഖഫ് ചെയ്യാൻ പറഞ്ഞു. ഏറ്റവും വലിയൊരു നന്മയായി തങ്ങൾ പറഞ്ഞു കൊടുത്ത അതാണ്. അപ്പൊ ഇൻഷാ